Hi hello, welcome back to channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഇന്നത്തെ വീഡിയോയിൽ എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് നോക്കാം. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് വരെ ഉണ്ടല്ലേ? അപ്പോൾ ഇതൊക്കെ എങ്ങനെ, ഇതിൻ്റെ പേരുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല, നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കാം. പക്ഷേ ഇംഗ്ലീഷ് പഠിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ കൂടിയാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. സമയമൊട്ടും കളയേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Let start. Switch. Switch നിങ്ങൾക്ക് സുപരിചിതമായിട്ടുള്ളൊരു സാധനമായിരിക്കും അല്ലേ? ഇതിൻ്റെ പേരാണ് എന്ത്? സ്വിച്ച്. ചിത്രം കൂടി കാണുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടുതൽ ഇത് മനസ്സിലാവുമല്ലോ അല്ലേ? നെക്സ്റ്റ് എന്ന് പറയുന്നത് remote. Remote. Plug. Plug. Iron. Iron. ചില ആളുകൾ ഇതിന് അയൺ ബോക്സ് എന്നും പറയും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. അയൺ എന്നുള്ളത് തന്നെ കറക്റ്റാണ്. Then broom. Broom. Dustpan. Dustpan. Plunger. Plunger. Bulb. Bulb. Lock. Lock. Door. Door. Window. Window. Curtain. Curtain. Key. Key. Table. Table. Bed. Bed. Chair. Chair. Refrigerator. Refrigerator. Pillow. Pillow. Clock. Clock. Watch. Watch. Sofa. Sofa. Washing machine. Washing machine. Air conditioner. Air conditioner. Mat. Mat.
Blanket, blanket. Footwear, footwear. Brush, brush. Toilet, toilet. Kitchen, kitchen. Garden, garden. So അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു വേർഡ്സാണ് നമ്മൾ പരിചയപ്പെട്ടത്. നിത്യവും നമ്മൾ കാണുന്ന ഐറ്റംസ് ആണ്. എങ്കിലും ചിലർക്കൊക്കെ ചില ഐറ്റംസിൻ്റെ പേരുകൾ എങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്നുള്ള ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നിരിക്കാം. ഇതോടെ അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഈ ഐറ്റംസിൻ്റെ ഒക്കെ പേര് പറയുന്ന സമയത്ത് മലയാളത്തിൽ ഉപയോഗിക്കുന്നതിന് പകരം നിങ്ങളൊന്ന് ഇംഗ്ലീഷിൽ പഠിച്ചു നോക്ക്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള ഐറ്റം ഒക്കെ പഠിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ സിമ്പിളാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസ് ആയിട്ട് അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ഗ്രൂപ്പുകളിലേക്കും കൂടെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കാൻ ആരും മറന്നു പോകരുത്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും അപ്പം അപ്പം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങളുടെ മൊബൈലിൽ വരുന്നതായിരിക്കും. ഇനിയും ഇത്തരത്തിലുള്ള യൂസ്ഫുൾ വീഡിയോസുമായിട്ട് വരാം. അതുവരേക്കും ടാറ്റാ, ടേക്ക് കെയർ.